എനിക്ക് ആ കല്യാണ പെണ്ണ് ഇട്ടിരിക്കുന്ന ഡയമണ്ട് നെക്ലസ് നല്ല രസമുണ്ടല്ലേ, അതുപോലെ ഒന്ന് വാങ്ങിച്ചാലോ?
ആർക്ക്?
എനിക്ക്.
നീ എന്തിട്ടാ അവിടെ കാണിക്കണേ?
ഇത് ഞാനവിടെ കളിച്ച ഡാൻസ്. എനിക്ക് ഡാൻസ് കളിച്ച മതിയായിട്ടില്ല.
ഞങ്ങൾക്കും അവിടെ ഇരുന്ന എല്ലാവർക്കും അപ്പം തന്നെ മതിയായി.
എന്തൊരു ക്ഷീണാണല്ലേ. പച്ചക്കറി സദ്യ കഴിച്ചാൽ എനിക്ക് അങ്ങനെയാണ്, ഭയങ്കര ക്ഷീണമാണ്.
അത് പച്ചക്കറി സദ്യ കഴിച്ചോണ്ടൊന്നല്ല, 3 തരം പായസമല്ല അടിച്ചു കയറ്റിയേക്കണത്, അതുകൊണ്ടാണ്.
പിന്നെ
ചേച്ചി 3 തരല്ല 4 തരം പായസം ഉണ്ടായിരുന്നു.
അപ്പൊ നാലാമത്തെ എന്തെന്നായിരുന്നു?
പഴം പ്രഥമൻ.
ഷോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസമാണ്.
പറയണ കേട്ടപ്പോന്നും ആദ്യം പറഞ്ഞ 3 പായസം അവൾക്ക് ഇഷ്ടമല്ലാന്ന്.
4 തരം പായസവും കറി ഉണ്ടായിട്ട് എന്ത് കാര്യം, എനിക്കൊന്നും ഇഷ്ടമായില്ല.
പിന്നെ പായസമൊക്കെ സൂപ്പർ പായസമായിരുന്നു, പ്രത്യേകിച്ച് ആ പഴം പ്രഥമൻ പായസം.
പഴം എനിക്ക് കിട്ടിയില്ലല്ലോ.
ആ ദേവല്യമ്മച്ചി ഉറങ്ങിപ്പോയി, ക്ഷീണം കാണും.
ആ കാണും കാണും, 4 തരം പായസമല്ല അടിച്ചു കയറ്റിയേക്കണത്. നമുക്ക് ഈ ക്ഷീണം മാറ്റാനേ 3 മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്താലോ?
Super idea.
അമ്മിച്ചേ, ഈ സദ്യയുടെ ക്ഷീണം മാറ്റാനേ 3 മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അമ്മിച്ചയുടെ അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ പൈസ കൊടുത്തേക്കണത്. കണ്ട കണ്ട, നോൺ വെജിൻ്റെ കാര്യം പറഞ്ഞപ്പോ അമ്മിച്ചിയുടെ ഉറക്കം പോയാണ്ടാ.
ക്ഷീണമൊന്നും മാറിയിട്ടില്ല. 3 മട്ടൻ ബിരിയാണിക്ക് GST അടക്കം എത്ര രൂപ കൊടുത്തേ? സദ്യ കഴിച്ചിട്ട് വല്ല ക്ഷീണം തോന്നുന്നുണ്ടോ?
എനിക്ക് ക്ഷീണമൊന്നും തോന്നിയില്ലല്ലോ. അല്ല, ബിരിയാണി വരുമ്പോഴേക്കും ഞാൻ 2 സ്റ്റെപ്പ് ഇടട്ടെ.
നമ്മൾ എത്ര സ്റ്റെപ്പ് വേണമെങ്കിലും കിട്ടും, പക്ഷെ ബിരിയാണി ഒന്നേ കിട്ടുള്ളൂ. അയ്യോ, ഞാനൊരു കാര്യം മറന്നുപോയി.
ഇനി എന്തുട്ടാ?
ഐസ്ക്രീം ഓർഡർ ചെയ്യാൻ മറന്നുപോയി. ബിരിയാണിയുടെ കൂടെ ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കുള്ളൂ.
എനിക്ക് വീണ്ടും ക്ഷീണം കൂടി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.